ലോകസമാധാനത്തിന് റഷ്യയുടെ ആണവ ഭീഷണി ഒരു വെല്ലുവിളിയാകുമോ? ഈ ചോദ്യമാണ് നിലവിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നത്. നിലവിലെ റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെയും നാറ്റോയുടെ വിപുലീകരണത്തിന്റെയും പശ്ചാത്തലത്തിൽ റഷ്യയുടെ ആണവായുധ ശേഷി ഒരു പ്രധാന ചർച്ചാ വിഷയമാണ്. ഈ വിഷയത്തെക്കുറിച്ച് റഷ്യൻ സ്റ്റേറ്റ് അറ്റോമിക് എനർജി ഏജൻസിയായ റോസാറ്റത്തിന്റെ മേധാവി അലക്സി ലിഖാചേവ് നടത്തിയ പ്രസ്താവന ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ചർച്ചയാവുകയാണ്. 2022-ൽ യുക്രൈൻ റഷ്യൻ സൈന്യം കടന്നുകയറിയതിനു പിന്നാലെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആണവ പ്രതിരോധ സേനയെ ഉയർന്ന ജാഗ്രതയിൽ പാർപ്പിച്ചിരുന്നു. റഷ്യയുടെ ആണവായുധ ശേഷിയെക്കുറിച്ചുള്ള ചർച്ചകൾ അന്താരാഷ്ട്ര തലത്തിൽ ഒരു പ്രധാന വിഷയമായി മാറിയിരുന്നു. റഷ്യ ഇപ്പോൾ വമ്പിച്ച ഭീഷണികൾ നേരിടുകയാണെന്നും അതിനാൽ രാജ്യത്തിന്റെ ആണവായുധ ശേഷി തുടർച്ചയായി മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും ലിഖാചേവ് പ്രസ്താവിച്ചു. ഇത് വെറുമൊരു പ്രസ്താവനയല്ല, മറിച്ച് റഷ്യയുടെ പ്രതിരോധ നയങ്ങളെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകളാണ് വ്യക്തമാക്കുന്നത്. യുക്രൈൻ യുദ്ധവും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാടുകളും റഷ്യക്ക് വലിയ സുരക്ഷാ ഭീഷണികൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് റഷ്യ വിശ്വസിക്കുന്നു. ഈ ഭീഷണികളെ നേരിടാൻ ആണവായുധങ്ങൾ അനിവാര്യമാണെന്ന് അവർ വാദിക്കുന്നുമുണ്ട്. ആണവായുധങ്ങൾ പഴയതാണെന്ന് പലരും വാദിക്കുമ്പോൾ അവയെ തുടർച്ചയായി മെച്ചപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുന്നതിലൂടെ റഷ്യ പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാനും തങ്ങളുടെ ആണവായുധ ശേഖരം ശക്തിപ്പെടുത്താനും തയ്യാറാണെന്ന് സൂചിപ്പിക്കുന്നു. തങ്ങളുടെ എതിരാളികളായ സൈനിക സഖ്യങ്ങളെ നേരിടാൻ റഷ്യക്ക് ആണവശക്തി ഒരു പ്രധാന പ്രതിരോധ മാർഗമാണ്. ഇത് തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രസ്താവന ട്രംപ് പുടിൻ സമാധാന ചർച്ചകൾക്ക് തൊട്ടു പിന്നാലെ വന്നതിനാൽ അതിന് കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. റഷ്യൻ വാർത്താ ഏജൻസിയായ RIA പുറത്തുവിട്ട റിപ്പോർട്ടിൽ ലിഖാചേവ് റഷ്യയുടെ ആണവശക്തികളെ പരിചയം വാളുമെന്ന് വിശേഷിപ്പിച്ചു. നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് വരും വർഷങ്ങളിൽ അതിനെ മെച്ചപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്നും അലക്സി ലിഖാചേവ് വ്യക്തമാക്കി. എന്നിരുന്നാലും ഭാവിയിലേക്കുള്ള മെച്ചപ്പെടുത്തലുകളുടെ വിശദാംശങ്ങൾ അദ്ദേഹം വ്യക്തമാക്കിയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരം റഷ്യയുടെ കൈവശമാണുള്ളത്. ഹൈപ്പർസോണിക് മിസൈലുകൾ ഉൾപ്പെടെയുള്ള പുതിയ ആയുധ സംവിധാനങ്ങൾ വികസിപ്പിച്ചതിലൂടെ പാശ്ചാത്യ രാജ്യങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് റഷ്യ അവകാശപ്പെടുന്നുമുണ്ട്. ഇതിന്റെ ശക്തി പ്രകടനമെന്നോണം 2024 മെയ് മാസത്തിൽ മോസ്കോയിലെ റെഡ് സ്ക്വയറിൽ നടന്ന സൈനിക പരേഡിന്റെ റിഹേഴ്സലിൽ RS-24 yard ആണവ മിസൈൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. ബ്രിട്ടനിലെ പ്രമുഖ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ റോയൽ യുണൈറ്റഡ് സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ട് മുന്നറിയിപ്പ് നൽകുന്നത് പാശ്ചാത്യ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ വളർച്ച റഷ്യയെ കൂടുതൽ വിനാശകരമായ ആണവായുധങ്ങൾ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കാമെന്നാണ്. നാറ്റോയുടെ പ്രതിരോധ സംവിധാനം പരിമിതമായ ആണവ ആക്രമണങ്ങൾ തടയാൻ കഴിയുന്നുവെന്നതിനാൽ റഷ്യക്ക് വൻതോതിലുള്ള ആയുധപ്രയോഗം ചെയ്യാനുള്ള ശക്തമായ പ്രോത്സാഹനം ഉണ്ടാകുമെന്നതാണ് വിലയിരുത്തൽ. 1987-ൽ അമേരിക്കൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗൻസും സോവിയറ്റ് നേതാവ് മിഖായേൽ ഗോർബച്ചേവും ഒപ്പുവെച്ച INF കരാർ 500 മുതൽ 5500 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ആണവ പരമ്പരാഗത മിസൈലുകൾ നിരോധിച്ചിരുന്നു. എന്നാൽ 2019-ലെ US കരാറിൽ നിന്ന് പിന്മാറിയതോടെ ഇത് പ്രാബല്യത്തിൽ ഇല്ലാതായി. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ആയുധ നിയന്ത്രണ കരാറുകൾ ഇല്ലാതായതോടെ പുതിയൊരു ആയുധ മത്സരം ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. റഷ്യക്ക് ഏകദേശം 4300 വാർഹെഡുകൾ, അമേരിക്കയ്ക്ക് ഏകദേശം 3700 വാർഹെഡുകൾ, ചൈനയ്ക്ക് 600-ഉം ഇന്ത്യക്ക് 180-ഉമാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് റഷ്യയും അമേരിക്കയും ചേർന്ന് ലോകത്തിലെ ആണവ ഇൻവെന്ററിയുടെ 87% കൈവശം വെച്ചിരിക്കുകയാണ്. റഷ്യയുടെ ആണവതന്ത്രം ഒരു വഴിത്തിരിവാണെന്ന് റൂസി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സ്പേസ് ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റിന്റെ ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത് ശീതകാലത്തെ അപകടകരമായ ആശയങ്ങൾ വീണ്ടും ഉയർന്നു വരികയാണ് എന്നാണ്. റഷ്യയുടെ ആണവ ഭീഷണികൾ ലോക സുരക്ഷയ്ക്കും അന്താരാഷ്ട്ര കരാറുകളുടെ ഭാവിക്കും വലിയ വെല്ലുവിളിയാണ്. ട്രംപ് പുടിൻ ചർച്ചകളും ചൈനയുടെ പ്രതികരണവും നാറ്റോയുടെ നീക്കങ്ങളും അടുത്ത മാസങ്ങളിൽ ആണവ രാഷ്ട്രീയത്തിന്റെ ഭാവി നിർണ്ണയിക്കാൻ ഇടയുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.